ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. പിന്നെ നോമ്പൊക്കെ തുടങ്ങിയല്ലോ അല്ലേ? ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിബിക്കുട്ടി ചൂണ്ടയിടാനായിട്ടൊരു പതിനഞ്ച് മിനിറ്റ് മുന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാനിവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്. അവൻ ഒരുപാട് ദൂരെയായിരുന്നു. എന്താ പറയുക, എനിക്കിവിടുന്ന് അവൻ ഇങ്ങോട്ടാണോ തിരിഞ്ഞ് നിൽക്കണേ, അവൻ ഇരിക്കുകയാണോ, അവനവിടെ നിൽക്കുകയാണോ എന്ന് പോലും എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. അവന് അത്രയും ദൂരെയായിരുന്നു. ഇപ്പോൾ അവൻ അത്രയും ദൂരെ നിന്ന് നടന്ന് വരുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അതാ ഇപ്പോൾ അവന് ആളങ്ങോട്ട് ചാടി കിടക്കാൻ പോവാണ്. അവിടെ ഒരു തോട് പോലെയുണ്ട്. ഇതൊരു പാടാണ് കേട്ടോ, വലിയ കണ്ണെത്താത്ത അത്ര ദൂരം പാടാണ്. അപ്പോൾ അപ്പുറത്തേക്ക് ചാടിയിട്ട് വേണം നമ്മളുടെ ഇപ്പുറത്തേക്ക് നടന്നു വരാൻ. അപ്പോൾ കാണുമ്പോൾ അവിടെ പുല്ലൊക്കെയാണ് കാണുന്നത്. പക്ഷേ അവിടെ തോട്ടിൽ ആ പുല്ലിൻ്റെ താഴെ നിറച്ചും വെള്ളമാണ്. അതുകൊണ്ട് തന്നെ നടക്കാൻ പറ്റില്ല, അങ്ങോട്ട് ചാടണം. എത്രത്തോളം ആഴം ഉണ്ട് എന്നുള്ളത് അറിയില്ല. പിന്നെ അവിടെയൊക്കെ നിറച്ചും കായലായത് കാരണം ചെടികൾ നിറച്ചും കൊക്കുകളെ കാണുന്നില്ലേ? കൊക്കുകളും ദേശാടന പക്ഷികളൊക്കെ വന്നിട്ട് ചെറിയ ചെറിയ മീനുകൾ, അതേപോലെ തവള കുഞ്ഞുങ്ങൾ, ഞവഞ്ഞി ഇങ്ങനത്തെയൊക്കെ തിന്നുകയാണ് അവിടെ അവർ വന്നിട്ട്. അവർക്ക് ഭക്ഷണം അങ്ങനെയൊക്കെ തന്നെയല്ലേ കിട്ടുക. ഒരുപാട് കൊക്കുകൾ കേട്ടോ. പണ്ടത്തൊക്കെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊക്കിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിടിക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ അതൊന്നും പറ്റില്ലല്ലോ. എന്തായാലും ആളൊരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ പോയിട്ട്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ കയ്യിൽ മീനുണ്ട് എന്ന് തോന്നി എനിക്ക്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം മീനുണ്ടോ ഇല്ലേ എന്നുള്ളത്. ഇവിടെ വന്നിട്ട് എപ്പോഴും ചൂണ്ടയിടൽ തന്നെയാണ് പണി. നമ്മുടെ ബാക്കിൽ കേട്ടോ, നമ്മുടെ തൊട്ട് ബാക്കിലാണ് ഈ ഒരു പാടമുള്ളത്. അപ്പോൾ ആൾ നടന്നു വരുന്നുണ്ട്. മീനാണ്, എന്ത് മീനാണെന്നറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ആൾ പോയിട്ട് കിട്ടിയ കഥകളൊക്കെ പറയണ. ആ കടു, ഞങ്ങളുടെ ഇവിടെ ഈ ഒരു മീനിന് കടു എന്നാണ് കേട്ടോ പറയുക. ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അവിടെ എന്താണ് ഈ ഒരു മീനിന് പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ആൾക്ക് ജീവനുണ്ട് കേട്ടോ, കാരണം ഇപ്പം ഇങ്ങോട്ട് കിട്ടിയിട്ടല്ലേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള മീനാണത്. പിന്നെ ഇതിൻ്റെ മുള്ളുണ്ടല്ലോ തലയുടെ വശത്ത്, ആ മുള്ള് നമ്മുടെ കയ്യിലൊക്കെ കുത്തി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കടച്ചിലാവും. അങ്ങനെ ആൾ ക്ലീൻ ചെയ്യായിരുന്നു, വൃത്തിയാക്കാനിരുന്നു മീൻ. അപ്പം നമ്മുടെ മണ്ടു ബേബി അടുത്ത് പോയിട്ടിരിക്കുന്നുണ്ട്. എന്തായാലും നന്നാക്കലൊക്കെ കഴിഞ്ഞു. അത് മുളക് പുരട്ടി വെച്ചു. നമ്മുടെ കിച്ചണിൽ നിന്ന് നോക്കിയാൽ നല്ല വ്യൂ ആണ് കേട്ടോ. മോർണിംഗൊക്കെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ എന്തായാലും മീൻ കായം പുരട്ടി. ഇത് വെളിച്ചെണ്ണയിലിട്ട സമയത്ത് ഇങ്ങനെ പത വരണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നല്ല നെയ്യുള്ള സമയമാണ് കേട്ടോ. കഴുകിയപ്പോൾ കയ്യുമ്മലൊക്കെ നിറച്ചും നെയ്യായിരുന്നു. പിന്നെ നല്ല ടേസ്റ്റുള്ള മീനാണിത്. ആ ഒരൊറ്റ മീനിൽ നിന്നാണ് ഇത്രയും നാലഞ്ച് കഷ്ണങ്ങൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതേപോലെ തന്നെ ഇഷ്ടമായി ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.